Arabic Uni YouTube ചാനലിൽ ചില കമൻറ്റുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില കമൻറ്റുകളിൽ ഒന്നാണ്, ഒരാൾ പോലീസ് സ്റ്റേഷനിൽ വെച്ച്, ഒരു ബഷീർ ബഷീർ എന്ന് പറയുന്ന ആളാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഹുവ ഖദ്ദാബ് എന്ന് പറഞ്ഞു, അവൻ കള്ളനാണെന്ന് എൻ്റെ അർത്ഥം എന്ന് പറഞ്ഞ എന്നെ ഒരാൾ പറയാം, എന്നെ കൂടെ ഉണ്ടാകുന്ന മിസ്രി ഉപദേശിച്ചു അങ്ങനെ പറയരുത് എന്ന്. ഇവിടെ ഞാൻ കള്ളം പറയരുത് എന്ന ഒരു അറബിക് ടോപ്പിക്കിൻ്റെ ഭാഗമാണ് ഈ ചോദ്യം. ഒരു കാര്യം മനസ്സിലാക്കുക, മസ്രി പറഞ്ഞ സത്യമാണ്. നമ്മൾ ഓരോന്നിനും ഓരോ ആംഗിളുണ്ട്. പ്രത്യേകിച്ച് നാം സംസാരിക്കുന്ന ആളുകളുടെ ഒരു സദസ്സ്, ഒരു എന്താ പറയുന്നത്, പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടാൻ വേണ്ടി പോലീസ് മേധാവി നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടാകും. അപ്പം നിങ്ങൾ പറയുന്നു അവൻ കളവ് പറയുകയാണെന്ന് പറയാൻ ആ ആംഗിളിൽ പറഞ്ഞാൽ മതിയാവും. ഹുവ യക്ദിബ് അലയ്യ, അത് സൂപ്പർ വാക്കാണത്. ഹുവ യക്ദിബ് അലയ്യ, അവൻ എൻ്റെ മേലെ കള്ളത്തരം പറഞ്ഞുണ്ടാക്കുകയാണ്. അങ്ങനെ ഹുവ കദ്ദാബ് എന്ന് പറയുമ്പോൾ അവൻ തനി കള്ളം പറയണത്. അതാണ് നമ്മുടെ നാട്ടിൽ ഇപ്പം ഞങ്ങളുടെ മലബാറിലൊക്കെ കുട്ടികളോട് പറയും നുണ പറയല്ലേ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയരുത്, കളവ് പറയല്ലേ എന്ന് പറയണമെന്ന് പറയും. പറയുന്നത് കളവാണെങ്കിൽ പോലും ആ വ്യക്തി ആക്ഷേപിക്കുന്ന സ്വരത്തിന് മാറ്റം വരുത്തണം എന്നുള്ളതാണ് പഴമക്കാർ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു അഡ്വൈസ്. ഇതുപോലത്തെ ഒരു അഡ്വൈസാണ് ആ മസിൽ തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു വാക്ക് പറയുമ്പോൾ അവൻ പറയുന്നത് കള്ളമാണെന്ന് പറയാൻ ഇങ്ങനെ പറയേണ്ട ആവശ്യമല്ല. ഇങ്ങനെ പറഞ്ഞാൽ മതി, ഹാദാ യക്ദിബ് അലയ്യ, ഹുവ യക്ദിബ് അലയ്യ, അവൻ എൻ്റെ മേൽ കളവ് പറയുകയാണ്. ഹാദാ കദ്ദാബ് എന്ന് പറയാം, പക്ഷെ അത്രയും സീരിയസ് മാറ്റർ ആണെങ്കിൽ എന്ന കാര്യം ഓർക്കുക. ഓക്കെ, അപ്പോൾ അതങ്ങനെ. ഇതേപോലെ മറ്റൊരു ആളുടെ ഒരു വോയിസാണ്, അദ്ദേഹം പറയുന്നതാണ് ഖായിസ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഇതും ഒരു പക്ഷേ അത്തരം സന്ദർഭത്തിലുള്ള വാക്കായിരിക്കാം. പരാജയപ്പെട്ടവൻ എന്നാണ് അതിൻ്റെ ഒരു അർത്ഥമുള്ളത്. ഖായിസ് എന്ന് പറയാം. അതായത് ഒരാൾ ചീത്ത പറയുന്ന സമയത്ത് എന്താ ഖായിസ്, ഖായിസ് എന്നാണ് കേൾക്കുള്ളൂ. ഇവർ ആൾക്കാർ മലയാളികളൊക്കെ പറയുമ്പോൾ ഖായിസ് എന്നാണത്, ഖായിസ് എന്ന്. ഓക്കെ, അപ്പോൾ ഖായിസ് എന്നാൽ അതിൻ്റെ അർത്ഥം പരാജയപ്പെട്ടവൻ, മോശം മോശം വ്യക്തിത്വം എന്നൊക്കെ അർത്ഥത്തിലാണ് അത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചീത്ത പറയുമ്പോൾ വാക്ക് ഉപയോഗിക്കുന്ന വാക്കുകളാണത്. ഓക്കെ, അപ്പോൾ ഇത്തരം ധാരാളം ചോദ്യങ്ങളൊക്കെ നമുക്ക് പറയാനും പഠിക്കാനുണ്ട്. പിന്നെ ഒരാൾ പറയുന്ന അവസാനത്തെ ഒരു ഒരു ചോദ്യം കൂടി നമുക്ക് ചോദിക്കാം. ഇതിൽ ഈ പറയുന്ന ദോഹ ഖത്തർ, അദ്ദേഹം തന്നെ നേരത്തെ ചോദിച്ചാലും അദ്ദേഹം ആ ഒരു ഇമെയിൽ I D നിന്നാണ് വന്നത്. വല്ലാഹി ഖല്ലീഖ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹി ഖല്ലീഖ്. സത്യം പറഞ്ഞാൽ ഇത്തരം കുറേ വാക്കുകൾ ഒരേ മീനിങ്ങിലാണ് ഉപയോഗിക്കുക. ഇതിൻ്റെ കറക്റ്റ് മീനിങ്ങിനെ നമ്മൾ പരതേണ്ട ആവശ്യമില്ല. അള്ളാഹ് ഖല്ലീഖ്, ദൈവം താങ്കളെ അനുഗ്രഹിക്കട്ടെ എന്നൊരു ഉദ്ദേശാർത്ഥം കൂട്ടിയാൽ മതി. അള്ളാഹ് ഖല്ലീഖ്, അള്ളാഹ് ഖല്ലീഖ് അമ്മി ആത്തിനി ഫുർസ, എനിക്കൊരു ചാൻസ് തരൂ. അള്ളാഹ് ഖല്ലീഖ് ആത്തിനി മിഫ്താഹ്, അള്ളാഹ് ഖല്ലീഖ് ആ ചാവി ഒന്ന് തരൂ, അള്ളാഹ് ഖല്ലീഖ്. ഇവിടെയൊക്കെ ഗോഡ് ബ്ലെസ് you എന്ന് പറയല്ലോ, താങ്ക താങ്കളെ ദൈവം അനുഗ്രഹിക്കുന്ന ആ ഒരു അർത്ഥത്തിനാണ് അള്ളാഹ് ഖല്ലീഖ് പറയുന്നത്. ഓക്കെ, അത്തരം ധാരാളം പ്രാർത്ഥനകളെ കൂട്ടത്തിൽ ഒന്നായി ഇതിനെ കൂട്ടിയാൽ മതി. ഓക്കെ, ഇതുപോലെ ഇനിയും ധാരാളം സംശയങ്ങൾക്ക് മറുപടിയുമായി ഞാൻ അടുത്ത് വീണ്ടും വരാം. അതുവരെ മഅസ്സലാമ.